സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കാനാകുമോ എന്ന്.
ദുഃഖമാചരിക്കാൻ.
ഈ സുവിശേഷ വാക്യത്തിൻ്റെ സന്ദർഭം, സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ എന്തുകൊണ്ട് ഉപവസിക്കുന്നില്ല എന്ന്. തികച്ചും നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ ആ നിഷ്കളങ്കമായ ചോദ്യത്തിന് മുന്നിലാണ് യേശുനാഥൻ ഇപ്രകാരം മറുപടി പറയുന്നത്: മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കുവാനാകുകയില്ല എന്ന്. മണവാളന്റെ സാന്നിധ്യം അനുഭവിച്ചറിയുക എന്നുള്ളതാണ് മണവാട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. ആ കാര്യം നേടിക്കഴിയുമ്പോൾ ആ മണവാളനോടൊപ്പം ആഘോഷിക്കുവാനും സന്തോഷിക്കുവാനും അവൻ്റെ ആനന്ദത്തിൽ പങ്കുചേരുകയും ചെയ്യുക എന്നുള്ളതാണ് മണവാട്ടി ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഉപവാസത്തെ ദുഃഖമാചരിക്കുവാനാകുമോ എന്ന തരത്തിലാണ് യേശുനാഥൻ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഉപവസിക്കുകയും നോമ്പാചരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടേതായിട്ടുള്ള പാപപരിഹാരമായിട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവത്തെ കൂടുതലായിട്ട് അടുത്തറിയുകയും അങ്ങനെ ദൈവിക സാന്നിധ്യത്തിൽ വളരുകയും ചെയ്യുവാനായിട്ട് നമ്മളെ തന്നെ ഒരുക്കുന്ന ഒരു ഒരുക്കമാണ് ഈ ഉപവാസവും നോമ്പാചരണവുമെല്ലാം. എന്നാൽ മണവാട്ടൻ മണവാളൻ വന്നു കഴിഞ്ഞിട്ടും, മണവാളൻ്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത മണവാട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പരിതാപകരം തന്നെയാണ്. ഇത് തന്നെയാണ് ഫരിസേയർക്ക് സംഭവിക്കുന്നത്. മണവാളൻ എത്തിക്കഴിഞ്ഞിട്ടും മണവാളൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട്, മണവാളന് വേണ്ടിയിട്ട് നില വിളിക്കുന്ന ജനം. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് അവർക്ക് തെറ്റ് സംഭവിച്ചത്? നമുക്കും നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ വിശുദ്ധ കുർബാനയിലൂടെ വചനത്തിലൂടെ കടന്നു വരുന്ന ആ മണവാളൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം തിരുസഭയാകുന്ന മണവാട്ടിക്ക് മണവാളനായ ക്രിസ്തു ഇന്നുകളിലെ നമ്മുടെ ജീവിതത്തിൽ വചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയും തന്നെയാണ് കടന്നു വരുന്നത്. അവൻ്റെ സ്നേഹ സാന്നിധ്യം അവയിലൂടെ ജീവിതത്തിൽ കൂടുതലായിട്ട് അനുഭവിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ദിവ്യകാരുണ്യ.